ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരു കോടി രൂപ ചെലവിൽ ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനിൽ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ എൻ കെ അക്ബർ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. PWD executive engineer P J Regina report അവതരിപ്പിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A M Shafeer, Shailaja Sudan, Bindu Ajith Kumar, A Sainathan, ward councillor Jyothi Ravindranath, PTA president T S Shinil, E P Suresh, T M Murali, Lijith Tharakan, R Jayakumar, പ്രധാനാധ്യാപിക C P Lija എന്നിവർ സംസാരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് സ്വാഗതവും പ്രിൻസിപ്പാൾ പി സീന നന്ദിയും പറഞ്ഞു. Circle Live News, Chavakkad.
ചില പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടി ഇനിയും നമുക്ക് പൂർത്തിയാക്കാനുണ്ട്. ആ പ്രവർത്തനങ്ങളിലെല്ലാം എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ ഉണ്ടാകും. ഇവിടെ മുഖ്യമന്ത്രി അവസാനമായി സൂചിപ്പിച്ചൊരു കാര്യം ഇവിടുത്തെ രക്ഷിതാക്കളോടും അധ്യാപകരോടും കുട്ടികളോടുമായി എനിക്കും പറയാനുണ്ട്. തെറ്റായ ശീലങ്ങൾ, ഗ്യാങ്ങുകൾ, അങ്ങനെയുള്ള ചില മയക്കുമരുന്നിന്റെ പ്രവണതകളെല്ലാം നിരവധി വിദ്യാലയങ്ങളിൽ വരുന്നുണ്ട്. അതിന്റെ ഒന്നും തെറ്റായ പ്രവണതകൾ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളുമെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, വളരെ സന്തോഷപൂർവ്വം ഈ വിദ്യാലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ അനാച്ഛാദന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.